ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. അപ്പോൾ കിക്കി അതത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് റാഗിയും ചെറുപയറും വെള്ളത്തിൽ ഇന്നലെ രാത്രി തന്നെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കും, എന്നിട്ടേ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളൊക്കെ തുടങ്ങാറുള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ കോഫിയാണ് രാവിലെ കുടിക്കുന്നത്. ഒന്നെങ്കിൽ കോഫിയോ ടീയോ റസ്കോ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അത് കഴിക്കുമ്പോഴത്തേനും ആ ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണം എല്ലാം അങ്ങ് മാറുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പണികളൊക്കെ തുടങ്ങാറുള്ളൂ. ഇവിടെ രാവിലെ തന്നെ ചോറൊക്കെ വെക്കും കേട്ടോ. അപ്പം കിക്കിക്ക് ഇനി വേണമെങ്കിൽ ചോറ് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് രാവിലെ തന്നെ വെക്കും. പിന്നെ വാഷിംഗ് മെഷീനിൽ കുറേ തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ വിരിച്ചിട്ടേക്കുവാണെങ്കിൽ പിന്നെ ഉച്ചയാകുമ്പോഴത്തേനും അതൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. അതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവൾ ഉറങ്ങുന്ന സമയത്ത് എനിക്കും ഒന്ന് കിടക്കാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രണ്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ട് അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ വെച്ചു. അത് കഴിഞ്ഞ് കിക്കി എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും അവൾക്കുള്ള കുറുക്കാട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് കൊടുത്തപ്പോൾ അവളങ്ങനെ കഴിക്കുന്നില്ല. ചില ദിവസമാണെങ്കിൽ കഴിക്കും, പക്ഷെ എന്നാലും അത്ര അധികം ഒന്നും കഴിക്കില്ല. അപ്പോൾ ഉപ്പുമാവും പുട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എന്തെങ്കിലും റാഗിയോ അല്ലെങ്കിൽ ചെറുപയറോ അങ്ങനെ എന്തെങ്കിലും വെള്ളത്തിലിടാറുണ്ട് കേട്ടോ. കാരണം അതാവുമ്പോൾ പിന്നെ അവൾ കഴിക്കും. ചെറുപയറിൽ തേങ്ങയൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് കുറച്ച് ചെറുപയറും കൂടെ വേവിക്കാൻ വെച്ചായിരുന്നു. എന്നിട്ടാണ് ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയത്. ഞാൻ എനിക്കുള്ള ചായയും കൂടെ എടുത്തിട്ടാട്ടോ പോയത്. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് വിശക്കും. അപ്പം വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ചായയും കൂടെ കഴിച്ചു. അപ്പോൾ അഖിലേട്ടാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് പോയായിരുന്നു കേട്ടോ, ഓഫീസിൽ പോയായിരുന്നു. കിക്കിനെ ഫുഡ് കഴിപ്പിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചില ഫുഡുകൾ ഇഷ്ടമല്ല എന്നല്ലാതെ ബാക്കി അവൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മളങ്ങനെ ഒരുപാട് നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും കേട്ടോ. അതെനിക്ക് ഈ പ്രഗ്നൻസിയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് സംസാരിക്കുമ്പോഴത്തേനും ശ്വാസം മുട്ടുന്നു, ഇങ്ങനെ ശ്വാസം എടുക്കാനൊരു ബുദ്ധിമുട്ട് പോലെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴുകി വെച്ചു. ഓരോ നേരം കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു ലോഡ് പാത്രം ഉണ്ടാവും കേട്ടോ. അത് എവിടുന്നാണ് ഇത്രയും പാത്രം വരണേന്നും അറിയില്ല. പിന്നെ അതെല്ലാം ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള സാധനങ്ങളെല്ലാം കൂടെ അരിയാൻ വേണ്ടി പോയിരുന്ന കേട്ടോ. ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ അവിടെ ഉണ്ടാവും. ഇപ്പോൾ ഉള്ളി പൊളിക്കുക, സവോള അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ അവൾക്ക് ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതും ആ ചെയ്യുന്നത് ഭയങ്കര എന്തോ സീരിയസ് ആയിട്ട് കാര്യം ചെയ്യുന്ന പോലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊക്കെയായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഉച്ചക്കത്തേക്കുള്ള എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയും ചെയ്യാമല്ലോ. എന്നിട്ട് എല്ലാം അരിഞ്ഞ് എടുത്തു. ഇനി പണി എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ അവളെ ഒന്ന് മര്യാദയ്ക്കൊന്ന് എവിടെയെങ്കിലും ഇരുത്തണം കേട്ടോ. അപ്പം ഞാൻ TV വെച്ച് കൊടുത്തിട്ട് ഒരു മുട്ടയും കൂടെ കൊടുത്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് എനിക്ക് അത്യാവശ്യം എൻ്റെ പണിയൊക്കെ തീർക്കാം. അപ്പം എല്ലാം നന്നാക്കിയോണ്ട് നമുക്ക് ഉണ്ടാക്കാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം പയർ മെഴുക്ക് പുരട്ടിയും പിന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാട്ടോ ഉണ്ടാക്കിയത്. അത് ഉള്ളി സാമ്പാർ ഉണ്ടാക്കിയത്. കാരണം കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചാറ് കറി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഉള്ളി സാമ്പാറാണ് ഉണ്ടാക്കിയത്.
എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള വീടിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഓരോന്നായിട്ട് പോയി പെറുക്കി പെറുക്കി എല്ലാം നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ അവളെ വെറുതെ വിടും, എന്നാൽ മാത്രമേ എൻ്റെ പണിയെല്ലാം നടക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം അടിച്ചു വാരി എല്ലാം ഒതുക്കി ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. അല്ലാതെ നേരത്തെ ചെയ്ത് വെച്ചിട്ടൊരു കാര്യമില്ല. സാമ്പാറൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മീൻ വറുത്തതും കൂടെ കൂട്ടി കഴിക്കാനാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇതിനിടയിൽ തന്നെ മീൻ വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. അപ്പോൾ അതിന് മസാല എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അത് വറക്കുള്ളൂ കേട്ടോ. രാവിലെ വിരിച്ചിട്ട് തുണിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മടക്കി വെക്കണം. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി. കാരണം കുറേ തുണിയുള്ളപ്പോൾ നമുക്ക് ഭയങ്കര മടി തോന്നുമല്ലോ. എന്നാലും ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് പരമാവധി പണിയെല്ലാം തീർക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അവൾ ഉച്ച കഴിഞ്ഞാണ് അവൾ കിടന്നുറങ്ങുന്നത്. ആ സമയം കിടന്നാൽ മാത്രമേ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എന്ത് പണി ചെയ്താലും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ തുണി മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഓരോ തുണിയായിട്ട് എടുത്ത് തരാനും ബെഡ്ഷീറ്റൊക്കെ വിരിക്കുകയാണെങ്കിലും വിരിക്കാനും കൂടും, തലയണയൊക്കെ എടുത്ത് തരാനും അങ്ങനെ എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾക്കുള്ള ചോറും കൊടുത്ത്, ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്തൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. കാരണം അത്രയും നേരം വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയും കാർട്ടൂണൊക്കെ കണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇനി കുറച്ച് നേരം കളിച്ച് നടന്നോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ അവളെ പുറത്തോട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഖിലേട്ടായി ചോറുണ്ണാൻ വരുന്നോടം വരെ ഇവിടെ പുറത്തിങ്ങനെ ഓരോ കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നോളും. അപ്പോൾ അവൾക്കും അത്ര മടുപ്പ് തോന്നില്ല. അല്ലെങ്കിൽ അകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര മടുപ്പല്ല. ഇതിപ്പോൾ ബുള്ളറ്റിൻ്റെ സൗണ്ട് കേട്ടിട്ടുള്ള ഓട്ടോ കേട്ടോ. ഈ വഴി ഏതേലും ബുള്ളറ്റ് പോയാൽ മതി, അപ്പം തന്നെ ഓടിച്ച് നിന്ന് നോക്കും അച്ഛയാണോ എന്നറിയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അഖിലേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒന്നും അവൾക്കൊരു ആവശ്യമേ ഇല്ല. അഖിലേട്ടൻ എന്നെ ചുറ്റിപ്പറ്റി നടക്കുള്ളൂ കേട്ടോ. പെൺപിള്ളേർക്ക് പിന്നെ അല്ലെങ്കിലും അച്ഛന്മാരോടാണല്ലോ ഇഷ്ടം. ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കിക്കീനെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞ് അഖിലേട്ടായി പോയിട്ടോ. ഇനി എനിക്കും റെസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫാട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.